എല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് നടൻ മമ്മൂട്ടിയുടെ പുതിയ വീട് എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ഒരു വീടിനെ കുറിച്ചുള്ള ചിത്രങ്ങളാണ്. മമ്മൂക്ക പുതിയ വീട് വെച്ചു എന്ന് പറഞ്ഞ തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും അതിശയമാണ്. വെറും മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലൊരു ഭംഗിയായുള്ളൊരു വീട്, അതിൻ്റെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനോടകം തന്നെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ വീഡിയോസൊക്കെ തന്നെ പുറത്തുവിട്ടത്. ഞങ്ങളുടെ സുഹൃത്ത് മമ്മൂക്കയ്ക്ക് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ വീട് എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ സുഹൃത്ത് mammootty ഇപ്പോൾ പുതിയ വീട് വെച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ വീട് പണിത വീടാണെന്നും പറഞ്ഞ് പ്രചരിക്കുന്ന ചിത്രത്തിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അന്വേഷിച്ചെത്തുകയാണ് പ്രേക്ഷകർ. മമ്മൂക്ക ഇത്രയും ചെറിയ വീട് പണിതോ, എവിടെയാണ് ഈ വീട്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ തുടങ്ങിയ ആരാധകരെല്ലാവരും വരുന്നുണ്ട്. എന്നാൽ ഇതിന് താഴെ കമൻറ്റുകളിലൊക്കെ തന്നെയും മമ്മൂട്ടിയുടെ ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞെത്തുന്നുണ്ട്. ഇത് mammootty എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തിയുടെ വീടാണെന്നും ഇത് മെഗാസ്റ്റാർ മമ്മൂട്ടിയല്ല ഉദ്ദേശിക്കുന്നതെന്നും അതുകൊണ്ട് മറ്റാരും തെറ്റിദ്ധരിക്കരുതെന്നും ഇത് മെഗാസ്റ്റാറുടെ വീടല്ല, അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് മമ്മൂട്ടിയുടെ വീടാണെന്നും പറയുന്നു. ഇത് മമ്മൂട്ടിയുടെ വീട് തന്നെയാണ്, പക്ഷേ ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മെഗാസ്റ്റാർ മലയാളത്തിൻ്റെ മമ്മൂട്ടിയുടെ വീടല്ല എന്ന് ഇതിൽ തന്നെ ആരാധകർ പറയുന്നുണ്ട്. ആദ്യം ഇത് പ്രചരിച്ചത് mammootty പുതിയ വീട് വെച്ചു എന്നും സിംപ്ലിസിറ്റിയിൽ മമ്മൂക്ക പുതിയ വീട് ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ഇവരുടെ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെയും ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് ഇതെന്ന് പറയാം. കാരണം മമ്മൂട്ടിയുടെ വീട് എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്ക ഇത്ര സിമ്പിളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ വീട് വൈറലാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത് മമ്മൂട്ടിയുടെ വീടല്ല എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടലായിരുന്നു. ഇത് ആ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ആളുടെ സുഹൃത്തിൻ്റെ പേരായ മമ്മൂട്ടിയുടെ വീടാണ്, ആ മമ്മൂട്ടിയാണ് എന്നും ഞങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നും നേരെ പറഞ്ഞൂടെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തുന്നത്. ആദ്യം ഈ വീഡിയോ പ്രചരിച്ചത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വീടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ചെറിയ വീട്, അത് മുപ്പത് ലക്ഷത്തിനകത്ത് നിൽക്കുന്ന വീടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഇത്ര സിമ്പിളായി mammootty വീട് വെച്ചോ എന്നായിരുന്നു നിരവധി പേർ ചോദിച്ചത്. സിംപ്ലിസിറ്റിയാണ് മെഗാസ്റ്റാറിൻ്റെ എല്ലാം എന്നും ഇതൊക്കെ ബാക്കിയുള്ളവർ കണ്ടുപഠിക്കണമെന്നും കോടികളുടെ വീട് പലയിടത്തും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെയായിരുന്നു ആദ്യം വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ആരാധകർ പറഞ്ഞത്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ പിന്നാലെ മനസ്സിലാവുകയായിരുന്നു. ഇത് ആ കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്ത ആളുടെ സുഹൃത്തിൻ്റെ വീടാണെന്നും അതുകൊണ്ടാണ് അവർ അത്തരത്തിൽ പ്രചരിപ്പിച്ചതെന്നും പറയുന്നു. അയാൾ വീഡിയോയിൽ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിലും ആ പക്ഷേ അത് യഥാർത്ഥ മമ്മൂട്ടിയുടെ വീടല്ല എന്നും വേറെ ഏതോ ഒരു മമ്മൂട്ടിയാണെന്നും കമൻസിൽ തന്നെ കാണാനും സാധിക്കുന്നു. മമ്മൂട്ടിയുടെ പുതിയ വീട് കണ്ടോ എന്നും ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കുഞ്ഞു വീടാണെന്നും സുൽഫത്തിനൊപ്പം കഴിയാനൊക്കെയാണെന്നും ഇത് സുൽഫത്തിനും മമ്മൂക്കയ്ക്കും ഇടയ്ക്ക് വെക്കേഷനൊക്കെ വന്നു നിൽക്കാൻ തരത്തിലുള്ള വീടാണെന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരങ്ങളിൽ കാണിച്ചത്. എന്നാൽ പിന്നീടാണ് ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ തന്നെയും ആരാധകർ തന്നെ പറഞ്ഞത്. കുറച്ചു ദിവസം ഈ വീഡിയോ പ്രചരിച്ചതിന് ശേഷമാണ് മമ്മൂട്ടിയുടെ വീടാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീടിനെ കുറിച്ചുള്ള സത്യാവസ്ഥ പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായത്. ആദ്യം തന്നെ വൈറലാക്കിയവരെല്ലാവരും പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ഇത് തെറ്റാണ് തെറ്റായ വാർത്തയാണെന്ന് പറയുകയും ചെയ്തു. ശരിക്കും ഇത് മമ്മൂട്ടിയുടെ വീട് തന്നെയാണ്, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മമ്മൂട്ടിയല്ല എന്ന് മാത്രമാണെന്നും ഈ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ പിന്നീട് തിരുത്തി പറയുകയും ഉണ്ടായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.